കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിന്റെ പിന്നാമ്പുറ കഥകളാണ് reporter പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പകുതി വില തട്ടിപ്പിൽ reporter special investigation mega liveathon തുടരുകയാണ്. Kozhikode D C C general secretary Nijesh അരവിന്ദിന്റെ സ്ഥാപനം വഴിയും തട്ടിപ്പ് നടന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. നിജേഷ് അരവിന്ദ് ചെയർമാനായ ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സെന്റർ അഥവാ I D C എന്ന സ്ഥാപനം വഴി ഒരു കോടി അറുപത്തിയേഴ് ലക്ഷം രൂപയാണ് പിരിച്ചു നൽകിയത്. National N G O confederation പറ്റിക്കുകയായിരുന്നുവെന്ന് കാണിച്ച് നിജേഷ് അരവിന്ദ് നൽകിയ പരാതിയിൽ താമരശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. സാനിയ മനോമി ചേരുന്നു. സാനിയ മനോമി, എൻ രാധാകൃഷ്ണന്റെ സൈൻ, അതേപോലെ നജീബ് കാന്തപുരത്തിന്റെ മുദ്ര, ഇപ്പോൾ ഇതാ നിജേഷിന്റെ I D C, ഇവരൊക്കെ ഇരയായി എന്നാണ് പറയുന്നതെങ്കിലും ഇവരെ കണ്ടും ഇവരെ വിശ്വസിച്ചുമാണ് ഇവരിൽ പണം മുടക്കിയവർ പണം നിക്ഷേപിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമല്ലേ സാനിയോ?
അതെ, അതായത് ഈ D C C general secretary കൂടിയായ നിജേഷ് അരവിന്ദ് ചെയർമാനായ സ്ഥാപനമാണ് I D C എന്ന് പറയുന്നത്. ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സെന്റർ എന്നാണ് അതിന്റെ മുഴുവൻ രൂപം. ഈ I D C വഴിയാണ് ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ജില്ലയിൽ പതിനൊന്ന് കേന്ദ്രങ്ങൾ വഴിയാണ്, പതിനൊന്ന് സ്ഥാപനങ്ങൾ വഴിയാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഈ നാഷണൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ പേര് കീഴിൽ പതിനൊന്ന് സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അതിലൊരു സ്ഥാപനമാണ് I D C. I D C വഴി ഒരു ലക്ഷ ഒരു കോടി അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് നടന്നത് എന്നാണ് നിജേഷ് അരവിന്ദ് തന്നെ അത് പറയുന്നുമുണ്ട്. അദ്ദേഹം താമരശ്ശേരി പോലീസിൽ പരാതി നൽകുകയും പോലീസ് ആ പരാതിയിൽ കേസെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് N G O confederation coordinator Ananthu Krishnan, N G O confederation chairman Anandakumar, acting chairperson doctor Beena Sebastian, director Sheeba Suresh എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ താമരശ്ശേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് സ്കൂട്ടർ, അതുപോലെ തൊണ്ണൂറ്റിയഞ്ച് ലാപ്ടോപ്പ്, നൂറ്റി ഇരുപത് ഗൃഹോപകരണങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്താണ് പണം തട്ടിയിരിക്കുന്നത്. National N G O confederation പറ്റിക്കുകയായിരുന്നു എന്ന് കാണിച്ചുകൊണ്ടാണ് നിജേഷ് അരവിന്ദ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അദ്ദേഹം ഔദ്യോഗികമായി സംസാരിക്കാൻ തയ്യാറായില്ല. എന്നാൽ അല്ലാതെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് കൃത്യമായി തന്നെ ഈ ഒരു ചതിയിൽപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ്. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ I D C എന്ന് പറയുന്നത്. ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ N G O association N G O സംഘടനകളുടെയൊക്കെ പ്രവർത്തനത്തിലും C S R fund ഉപയോഗിച്ചുള്ള പ്രവർത്തനവും ഒക്കെ വർഷങ്ങളായി നടത്തി വരികയായിരുന്നു I D C. പക്ഷേ ഇപ്പോൾ പറ്റിക്കപ്പെടുകയായിരുന്നു എന്ന് പറയുന്നു. മാത്രവുമല്ല, പറ്റിക്കപ്പെട്ടു എന്ന് തീരു മനസ്സിലായതിനു ശേഷം ആനന്ദകുമാറിനെ പോയി കണ്ടിരുന്നു. എന്നാൽ പോയി കണ്ടെങ്കിലും അദ്ദേഹം പരാതി സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല എന്നൊക്കെയാണ് നിജേഷ് അരവിന്ദ് പറയുന്നത്. ഏതായാലും നിജേഷ് അരവിന്ദ് ഇപ്പോൾ താമരശ്ശേരി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, സാനിയ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് ചില പാർട്ടി ഫണ്ടറായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട് അനന്തുകൃഷ്ണൻ എന്നുള്ളതാണ്. അതിൽ ഏതൊക്കെ പാർട്ടികൾക്ക് ഏതൊക്കെ നേതാക്കൾക്ക് പണം ലഭിച്ചു എന്നതിന്റെ വിവരങ്ങൾ കൂടി ഇനി പുറത്തു വരേണ്ടതുണ്ട്.